യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചന ഭാഗത്ത് മരുഭൂമിയിലെ പരീക്ഷയെക്കുറിച്ച് നാം കാണും. ഈശോയ്ക്കുണ്ടായിരുന്ന ഒരു പരീക്ഷണം, പ്രധാനമായും 3 പ്രലോഭനങ്ങളിലൂടെ പിശാച് ഈശോയുടെ അടുത്തേക്ക് കടന്നു വരികയാണ്. ആദ്യ പ്രാവശ്യം പിശാച് ഈശോയെ പരീക്ഷിക്കുമ്പോൾ ഈശോ പറയുന്നൊരു വചനമുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 4-ാം തിരുവചനം. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. എഴുതപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം പറഞ്ഞുകൊണ്ടാണ് കർത്താവ് പിശാചിനെതിരെ ഈ പരീക്ഷയിൽ വിജയിക്കാനായിട്ട് പരിശ്രമിക്കുന്നത്. രണ്ടാമത്തെ പരീക്ഷണം പിശാച് ഒരുക്കുമ്പോൾ ഈശോ പറയുന്നൊരു വചനമുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. വീണ്ടും എഴുതപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ വചനമാണ് ഈശോ ഉച്ചരിക്കുന്നത്. മൂന്നാം പ്രാവശ്യം ഈ പ്രലോഭകൻ ഈശോയെ സമീപിക്കുമ്പോൾ ഈശോ പറയുന്നൊരു വാക്യമുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ, നീ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്നെഴുതപ്പെട്ടിരിക്കുന്നു. മൂന്നാം പ്രാവശ്യവും കർത്താവ് പിശാചിനെതിരെ എടുത്തുപയോഗിക്കുന്ന ആയുധം ദൈവത്തിൻ്റെ വചനമാണ്. എഴുതപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ വചനമാണ് ഈശോ വീണ്ടും ഉച്ചരിക്കുന്നത്. ആ വചനഭാഗം അവസാനിക്കുന്നത് ഇപ്രകാരമാണ്: പിശാച് യേശുവിനെ വിട്ടുപോയി. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗം സാധിക്കുന്നവരൊക്കെ ഇന്നൊന്ന് ശാന്തമായിട്ട് ഒന്ന് വായിച്ചു നോക്കണം. നമ്മുടെ ജീവിതത്തിലേക്കും പല പ്രലോഭനങ്ങളായിട്ട് പിശാച് വരും. അപ്പോഴൊക്കെ പിശാചിനെ എതിർത്ത് നിൽക്കാൻ, അവനെ തോൽപ്പിക്കാനായിട്ട് ദൈവം നമുക്ക് നൽകിയ ആയുധമാണ് കർത്താവിൻ്റെ വചനം. അതുകൊണ്ട് വചനം കൂടുതലായിട്ട് നമ്മൾ പഠിക്കണം. വചനം കൂടുതലായിട്ട് ഹൃദയത്തിൽ സംഗ്രഹിക്കണം. കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കേണ്ടതിന് അവിടുത്തെ വചനം എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം എത്രമാത്രം നമുക്ക് പഠിക്കാൻ പറ്റുമോ, ഹൃദയത്തിൽ സൂക്ഷിക്കാൻ പറ്റുമോ, അത്രയും നല്ലതാണ്.
കർത്താവിൻ്റെ വചനം ഉച്ചരിക്കുമ്പോഴും അത് നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുമ്പോഴും പ്രിയപ്പെട്ടവരെ, സാത്താൻ നമ്മിൽ നിന്ന് അകന്നു പോകും. സാത്താൻ്റെ പരീക്ഷണങ്ങളിൽ നമ്മൾ വീണു പോകാൻ ദൈവം ഇടവരുത്തുകയില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, യേശുവിന് മരുഭൂമിയിലുണ്ടായിരുന്ന പരീക്ഷ നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. നിന്റെ ജീവിതത്തിലും നീ ഒത്തിരി വചനങ്ങൾ പഠിക്കണം. ഈ വചനം ഉച്ചരിച്ചുകൊണ്ട്, വചനം പറഞ്ഞുകൊണ്ട് സാത്താനെ നീ ഓടിക്കണം. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ജീവിതത്തിൽ ധാരാളം വചനങ്ങൾ മനഃപ്പാഠം പഠിക്കുവാൻ, ഹൃദയത്തിൽ സൂക്ഷിക്കുവാൻ, വചനം ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. അങ്ങനെ സാത്താൻ്റെ എല്ലാവിധ അസ്വസ്ഥതകളും ഉപദ്രവങ്ങളും ഞങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.